ബുക്ക് my show ആപ്പിലെ ത്രിമൂർത്തികളുടെ വിളയാട്ടം. സൂര്യനായകനായിട്ട് നാളെ തിയേറ്ററിലെത്തുന്ന മൂവിയാണ് റെട്രോ എന്ന് പറയുന്ന ചിത്രം. കാർത്തിക് സുബ്ബരാജാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ തെലുങ്കിൽ നിന്നും തിയേറ്ററിലെത്തുന്ന മറ്റൊരു മൂവിയാണ് ഹിറ്റ് ത്രീ എന്ന് പറയുന്ന ചിത്രം. നാനിയാണ് ചിത്രത്തിലെ നായകൻ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തി ബുക്ക് my show ആപ്പിൽ ഇപ്പോഴും നമ്പർ വണ്ണായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ ലാലേട്ടൻ്റെ തുടരും എന്ന് പറയുന്ന ചിത്രം. ദിവസം ചെല്ലും തോറും സിനിമയ്ക്കുള്ള വീര്യം കൂടിക്കൂടി വരുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും വർക്കിംഗ് ഡേയിൽ പോലും നമ്മൾ ബുക്ക് my show ആപ്പിൽ കണ്ടുവരുന്നത്. ഇത് തന്നെയാണ് ടോട്ടലി തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ട്രെൻഡ്. ഇപ്പോൾ ഇത് ബുക്ക് my show ആപ്പിൽ തുടരുമെന്ന് പറയുന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നതെന്ന് അറിയാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ചിത്രത്തിൻ്റേതായിട്ട് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആവുന്നത്. അതോടൊപ്പം തന്നെ നാനി നായകനായിട്ട് തിയേറ്ററിലെത്തുന്ന ഹിറ്റ് ത്രീ എന്ന ചിത്രത്തിൻ്റേത് പതിമൂവായിരത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളും സോൾഡ് ഔട്ട് ആവുന്നു പെർ അവറിൽ. സൂര്യനായകനായിട്ട് നാളെ തിയേറ്ററിലെത്താനിരിക്കുന്ന റെട്രോ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ബുക്കിങ്ങും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പെർ അവറിൽ ഒമ്പതിനായിരത്തിൻ്റെ അടുത്ത ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്പർ വൺ ആയിക്കൊണ്ട് ആറാമത്തെ ദിവസവും ബുക്ക് my show ആപ്പിലെ ലാലേട്ടൻ തീ കത്തിക്കുകയാണല്ലോ. നാളെ തിയേറ്ററിലെത്താനിരിക്കുന്ന റെട്രോയും അതോടൊപ്പം തന്നെ നാനി നായകനായിട്ട് തിയേറ്ററിലെത്തുന്ന ഹിറ്റ് ത്രീയും ബുക്ക് my show ആപ്പിൽ നാളെ കൊളുത്താനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നു എന്ന് തന്നെയാണ് ഇന്നത്തെ ചിത്രങ്ങളുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. നാളെ തിയേറ്ററിലെത്താനിരിക്കുന്ന റെട്രോ എന്ന ചിത്രത്തിന് ഒൻപതിനായിരത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്നു. നേരത്തെ തന്നെ പറഞ്ഞു. നാളെ തിയേറ്ററിലെത്താനിരിക്കുന്ന നാനി നായകനായിട്ട് വരുന്ന ഹിറ്റ് ത്രീ എന്ന ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഇന്ന് പതിമൂവായിരത്തിനടുത്ത് പോകുന്നു. ആറ് ദിവസങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ തുടരുമെന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നമ്പർ വൺ ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. നാളെ തിയേറ്ററിലെത്തുന്ന ഹിറ്റ് ത്രീക്കും സൂര്യയുടെ റെട്രോ എന്ന ചിത്രത്തിനും ലാലേട്ടൻ്റെ ആറ് ദിവസങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ തുടരുമെന്ന് പറയുന്ന ചിത്രത്തെ മറിച്ചിട്ട് ബുക്ക് my show ആപ്പിൽ ട്രെൻഡിങ്ങിലേക്ക് ചേക്കേറാൻ സാധിക്കുമോ എന്നുള്ളതാണ് നാം ഉറ്റുനോക്കുന്നത്. കാത്തിരിക്കാം നാളത്തെ ആ ഒരു വമ്പൻ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ.